നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് donaldtrump. American president തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അറിയാൻ ആൾക്കാരുമുണ്ട്. ഇദ്ദേഹം കൊണ്ടുവരുന്ന മാറ്റങ്ങളാണ് പല ലോക നേതാക്കളെ പോലും ഞെട്ടിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും മറ്റൊരു സംഭവം കൂടെ ചർച്ചയാകുന്നുണ്ട്. രണ്ടാം വട്ടവും അധികാരത്തിലെത്തിയ ട്രംപ് തന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇപ്പോഴിതാ ഒരു ടെലിവിഷൻ അഭിമുഖത്തിലാണ് ട്രംപ് തന്റെ അധികാരത്തോടുള്ള അടങ്ങാത്ത ഭ്രമം വെളിപ്പെടുത്തിയത്. യു എസ് ഭരണഘടന വിലക്കുന്നുണ്ടെങ്കിലും മൂന്നാം തവണയും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷയാണ് ഒരു ചോദ്യത്തിനുള്ള മറുപടിയായി അദ്ദേഹം പങ്കുവച്ചത്. ആ സാധ്യതയെക്കുറിച്ച് താൻ തമാശ പറയില്ലെന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ നേരത്തെയാണെന്നതും ട്രംപ് പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ ഈ പ്രതികരണമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതേസമയം വീണ്ടും അധികാരത്തിലെത്താൻ സാധിക്കുന്ന വഴികളുണ്ടെന്ന് ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ വഴികൾ എന്തെന്ന് വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായില്ല. യു എസ് ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം ഭേദഗതി പ്രസിഡന്റുമാരെ രണ്ട് ടേമുകളായി പരിമിതപ്പെടുത്തുന്നു. ട്രംപ് വീണ്ടും മത്സരിക്കണമെങ്കിൽ ഈ ഭേദഗതി റദ്ദാക്കേണ്ടതുണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വീണ്ടും മത്സരിക്കാൻ നിയമപ്രകാരം ട്രംപ് യോഗ്യനല്ല. മൂന്നാം വട്ടം പ്രസിഡന്റ് ആകുന്നതിനുള്ള ഭരണഘടനാപരമായ തടസ്സം ലഘൂകരിക്കാനുള്ള വഴികൾ പരിഗണിക്കുന്നുണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ട്രംപ് അഭിമുഖത്തിൽ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ട്രംപിന്റെ കാലാവധി തീരുന്നത്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് തുടർച്ചയായി നാല് തവണയാണ് അധികാരത്തിൽ ഇരുന്നത്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഭരണഘടനയിൽ മാറ്റം വരുത്തിയത്. ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഒരു വ്യക്തിയെ രണ്ടു തവണയിൽ കൂടുതൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കാൻ കഴിയില്ല. ഈ നിയമത്തെയും ട്രംപ് അഭിമുഖത്തിൽ ചോദ്യം ചെയ്തു. ഈ നിയമം മാറ്റിയേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ ട്രംപ് നൽകുന്നത്. യു എസ് പ്രസിഡന്റുമാർക്ക് തുടർച്ചയായി രണ്ട് നാല് വർഷം ഭരണത്തിലിരിക്കാൻ മാത്രമാണ് ഭരണഘടന അനുവാദം നൽകുന്നത്. ഇരുപത്തിരണ്ടാം ഭേദഗതിയെ അസാധുവാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇതിന് യു എസ് ഹൗസിലും സെനറ്റിലും മുന്നിൽ രണ്ട് ഭൂരിപക്ഷവും തുടർന്ന് അൻപത് സംസ്ഥാനങ്ങളിൽ മുപ്പത്തി എണ്ണത്തിന്റെ അംഗീകാരവും ആവശ്യമാണ്. Web desk Tatwamayi T V.